പ്രിയപ്പെട്ടവരെ, കർഷകന് എന്തുകൊണ്ടാണ് ഈ അവകാശ സമരങ്ങൾ നടത്തേണ്ടി വരുന്നത്? കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാരുകളെ നമ്മളെ പറഞ്ഞു പറ്റിക്കുന്നത് എന്തുകൊണ്ടാണ്? പശുവിനെ പച്ചപ്പുല്ല് മുന്നിൽ കാട്ടി പറ്റിച്ച് നടത്തിക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതേ പറ്റീരല്ലേ നമ്മളെയും പറ്റിക്കുന്നത്? ഞങ്ങൾ ജയിച്ചു കയറിയാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കുമെന്ന് ഇവിടെ നിന്ന് മാറി മാറി ഭരിച്ച എല്ലാ സർക്കാരുകളും പറഞ്ഞു. ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷത്തോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കഴിഞ്ഞ തവണത്തെ പ്രകടന പത്രികയിൽ നിങ്ങൾ എഴുതി വെച്ചതല്ലേ 250 രൂപ റബ്ബർ കർഷകർക്ക് താങ്ങുവില പ്രഖ്യാപിക്കുമെന്ന്? എന്തേ നിങ്ങൾ ആ വാക്ക് പാലിക്കാത്തത്? ഇന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി തലശ്ശേരിയിലുണ്ട്. ഞാൻ പോരുമ്പോൾ അവിടെ മുനിസിപ്പൽ ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് വന്ന എന്നെ ക്ഷണിച്ചിരുന്നു ആ പ്രോഗ്രാമിന്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയോട് ഞാൻ ചോദിക്കട്ടെ, ആർജവത്വമുണ്ടെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ കണ്ണിലെ കണ്ണുനീര് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കണം. ഈ റബ്ബർ കർഷകന് 250 രൂപ കൊടുക്കണം. അഭിവന്യ പിതാവ് ഇതേ വേദിയിൽ വെച്ച് ഈ കുരിശുപള്ളിയെ സാക്ഷി നിർത്തി അനേകായിരങ്ങൾക്ക് വേണ്ടി കേന്ദ്ര കേരള സർക്കാരുകളോട് ആവശ്യപ്പെട്ടു 300 രൂപ തരണമെന്ന്. അതുവരെ കർഷകരുടെ കാര്യം പരിഗണിക്കാത്ത എല്ലാവരും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇടവന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. അഭിവന്യ പിതാവിന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഇവിടെ സബ്സിഡി കിട്ടാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അതിനു മുമ്പ് ഈ സബ്സിഡി ഇവിടെ ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് കൊടുത്തില്ല? ഇവിടെ കർഷകർ സംഘടിതരല്ല എന്നവർക്കറിയാം. എന്നാൽ ആ കാര്യം മാറുകയാണ്. ഇവിടുത്തെ കർഷകരെ ഒരുമിച്ച് നിർത്തുവാൻ ജാതി, മത, വർണ്ണ, രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ കത്തോലിക്ക കോൺഗ്രസ് ഇന്നുണ്ട്. കത്തോലിക്ക കോൺഗ്രസ് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും സാധാരണക്കാരന് വേണ്ടി, കർഷകന് വേണ്ടി, അവഗണിക്കപ്പെട്ടവന് വേണ്ടി, പുറത്തള്ളപ്പെട്ടവന് വേണ്ടി ഈ നാട്ടിലുണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.